ചേച്ചി. അമ്മു വിളിച്ചതും ഇവയൊന്ന് ഞെട്ടി. എന്താ അമ്മു? അത് പരിപാടി കുറച്ച് ആദ്യമേ ആക്കി ചേച്ചി. അനുചേച്ചിയോട് പറഞ്ഞ് എന്നെ ഒന്ന് കൊണ്ടുപോകണം. എന്തേ പെട്ടെന്നൊരു മാറ്റം? അറിയില്ല. നമുക്ക് പോകാം ഇവേച്ചി, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. അമ്മു കെഞ്ചിക്കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. ഇവ അവളുടെ നെറുകയിൽ തലോടി. പോകാം, അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇവ പറഞ്ഞു. സന്തോഷത്തോടെ അമ്മു പുറത്തേക്ക് പോയി. മോളെ ഇവ, പ്രഭാകരൻ അവളെ ഉച്ചത്തിൽ വിളിച്ചു. പുറത്തേക്ക് വന്നവൾ അച്ഛന്മാർ ഒരുങ്ങി പുറപ്പെടുന്നത് കണ്ട് ഒന്ന് നെറ്റി ചുളിച്ചു. എങ്ങോട്ടാ അച്ഛാ? ഇവ അവർക്കടുത്തേക്ക് നടന്നുകൊണ്ട് തിരക്കി. നമ്മുടെ സജീവില്ലേ, അവൻ്റെ അമ്മ മരിച്ചെന്ന്. ഞങ്ങളൊന്ന് പോയി വരാം. അയ്യോ അച്ഛ, ഞാനും വരുന്നു. പിടഞ്ഞുകൊണ്ട് ഉടുത്തിരുന്ന സാരിയൊന്ന് നേരെയാക്കി അവൾ അവർക്കൊപ്പം ഇറങ്ങി. മോള് വരുന്ന എന്തിനാ, ഞങ്ങൾ പോയേച്ചും വരാം, വിനോദ് പറഞ്ഞതും അവൾ വിസമ്മതത്തോടെ തലയാട്ടി. പറ്റില്ല, ഞാനും വരുന്നു. നിർബന്ധപൂർവം അവൾ അവരുടെ കൂടെ നടന്നു. ആ ഇടുങ്ങിയ ചെറുവഴിയിലൂടെ കയറുമ്പോൾ തന്നെ വലിയ ഉച്ചത്തിലുള്ള കരച്ചിൽ കേൾക്കാമായിരുന്നു. ആ ഓടിട്ട ചെറിയ വീട്. മുറ്റത്തേക്ക് കയറുമ്പോൾ അവളുടെ കണ്ണുകൾ നാലുപാടും അലഞ്ഞു. അകത്തേക്ക് കയറി അവിടെയും അവളൊന്ന് ചുറ്റിനും നോക്കി. പ്രതീക്ഷിച്ച ആളെ കാണാനില്ല. ജഡത്തിന് ചുറ്റും ആരെയൊക്കെയോ കരയുന്നു. പരിചയമില്ലാത്ത മുഖങ്ങൾ. മോള് സജീവിൻ്റെ കൂട്ടുകാരിയാ? ഒരു പ്രായം ചെന്ന സ്ത്രീ ചോദിച്ചതും അവൾ അതേയെന്ന് തലയനക്കി. അവൻ ആ റൂമിലുണ്ട്. ഒരുപാട് നേരം എൻ്റെ കൂട്ടുകാരി വരുമെന്ന് പറഞ്ഞ് പുറത്തിരുന്നു. ഇപ്പോൾ അകത്തേക്ക് കയറിയതേയുള്ളൂ. മൂലയിലായുള്ള ചെറിയ മുറി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർ പറഞ്ഞു. അവൾ അങ്ങോട്ടേക്ക് നടന്നു. പകുതി ചാരി വച്ച വാതിൽ തുറന്നുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. കട്ടിലിൽ കിടന്നുകൊണ്ട് മുഖത്ത് കൈവച്ച് കിടക്കുകയാണവൻ. സജീവേട്ടാ, തൻ്റെ മനസ്സിനെ തണുപ്പിക്കുന്ന ശബ്ദം. ആരെയാണോ പ്രതീക്ഷിച്ചത്, ആരുടെ സാന്നിധ്യമാണോ ആഗ്രഹിച്ചത്, അവൾ തൻ്റെ മുറിയിലുണ്ട്. ഹൃദയത്തിൽ ആശ്വാസം തോന്നി. സജീവേട്ടൻ എഴുന്നേൽക്ക്, അവൻ്റെ കൈകളിൽ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. കരഞ്ഞിട്ടില്ലവൻ. പക്ഷേ അവൻ്റെ ഹൃദയം നുറുങ്ങുന്നുണ്ട്. അവൻ്റെ നിർവികാരമായ മിഴികൾ അവളിൽ തന്നെ ഉടക്കി നിന്നു. അവന്തിക, ഞാൻ ഞാൻ കാരണമാകുമല്ലേ? വിങ്ങലോടെ ചോദിക്കുന്നവൻ്റെ മുടിയിൽ തലോടി അവൾ. അല്ല, ഇത് അവരുടെ വിധിയായിരുന്നു. ഉറച്ച സ്വരത്തോടെ പറയുമ്പോൾ അവൻ കണ്ണുകൾ നിറച്ചു. സജീവേട്ടാ, മകനെന്ന ബാധ്യത തീർന്നിട്ടില്ല. ഇനിയും ചെയ്യാനുണ്ട്. എഴുന്നേൽക്ക്. അവനെ വിളിച്ച് അവൾ പുറത്തേക്ക് നടന്നു. അവൾക്ക് പിന്നിൽ അധികം വൈകാതെ സജീവും പുറത്തേക്കിറങ്ങി. സമയം ഇഴഞ്ഞു നീങ്ങി. ദഹനം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകാൻ തുടങ്ങി. വിനോദ് മകളെ കൈകാട്ടി വിളിച്ചു. പോകാം. വിനോദ് ചോദിച്ചതും കത്തുന്ന തീയിലേക്ക് നോക്കി നിൽക്കുന്ന സജീവിനെ അവളൊന്ന് നോക്കി. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾ അച്ഛൻ്റെ പിന്നിലായി നടന്നു. വീട്ടിൽ വന്ന് കയറുമ്പോൾ അനുവും അമ്മുവും വഴക്കിലാണ്. ഇന്നും ഉണ്ടല്ലോ പ്രഭ, വിനോദ് ചിരിയോടെ പറഞ്ഞു. പ്രഭാകരൻ ഒന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു.
അമ്മേ, എൻ്റെ ഡ്രസ്സ് എടുക്ക്, കുളിക്കട്ടെ. സുലോചന നീട്ടിയ ഡ്രസ്സ് വാങ്ങി അവൾ കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞതും ഇവ നേരെ അനുവിനടുത്തേക്ക് നടന്നു. എന്താ അനു? അകത്തേക്ക് കയറിക്കൊണ്ട് ഇവ ചോദിച്ചു. കേട്ടില്ലേ നീ, മറ്റന്നാ ഇവൾക്ക് പോണമെന്ന്. ഇവിടുത്തെ അവസ്ഥ ഇവൾക്ക് അറിഞ്ഞൂടെ? അനു ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്കെന്താ അനു, അവളുടെ ആഗ്രഹമല്ലേ, നമുക്ക് കൊണ്ടുപോകാടി. അച്ഛാ, മായമ്മേ, നിങ്ങൾ പറ, ഇവളെ കൊണ്ടുപോകണ്ടേ? അവൾ എല്ലാം കണ്ടു നിൽക്കുന്ന പ്രഭാകരനോടും മായയോടും ചോദിച്ചു. അത് അനു, എന്താ പറയുന്നത് വെച്ചാൽ, മായ പറഞ്ഞു. അനു സമ്മതിക്കും, നീ ലീവ് എടുത്തോ, മറ്റന്നാ നമുക്ക് അവളെയും കൊണ്ട് പോവാം. കൂടെ ആനിമിസിനെയും കൂടി കാണണം. അനുവിനെ പറഞ്ഞ് സമ്മതിപ്പിച്ചുകൊണ്ട് ഇവ വീട്ടിലേക്ക് നടന്നു. നന്ദു എവിടെ? ഇന്ന് കോളേജിൽ പോയിട്ടില്ലല്ലോ അവൻ? സുലോചനയോടായി ചോദിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അവനാ സജീവേട്ടൻ്റെ വീട്ടിലാ, ഇന്ന് വരില്ലെന്ന് പറഞ്ഞു. ഉം. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. അമ്മേ. അല്പനിമിഷങ്ങൾക്ക് ശേഷം അവൾ വിളിച്ചു. എന്താ ഇവ? ഞാൻ മിസ്സിൻ്റെ നാട്ടിൽ വല്ല ജോലിയും നോക്കട്ടെ? ഹൃദയത്തിൻ്റെ നോവ് മറച്ച് പുഞ്ചിരിയോടെ ചോദിച്ചു അവൾ. ഇത്രയും ദൂരമോ? അത് വേണോ ഇവ? വേണം. അച്ഛനോട് ഞാൻ പറഞ്ഞോളാം. ഇവിടെ ഇനി എനിക്കൊരു ജോലി കിട്ടില്ല. മറ്റന്നാ അമ്മുവിനെ കൊണ്ട് ഞാനും മനുവും പോകുന്നുണ്ട്. ഞാൻ അവിടെ നിൽക്കും. അമ്മ എതിര് പറയരുത്. അവളുടെ സംസാരം കേട്ടപ്പോൾ ഇവിടെ നിന്നൊരു മാറ്റം നല്ലതാണെന്ന് സുലോചനയ്ക്കും തോന്നി. വെറുതെ ഒന്ന് മൂളി നൽകുമ്പോഴും അവളുടെ അമ്മ മനസ്സ് നീറുന്നുണ്ടായിരുന്നു. രാവിലെ പതിവ് പോലെ അനു ഒരുങ്ങിയിറങ്ങി. ഉള്ളിൽ ആരോടൊക്കെയോ ദേഷ്യം തോന്നുന്നു. ഇവ ഇല്ലാത്തതിനാലുള്ള വിഷമം പലരോടും ദേഷ്യം തോന്നിച്ചു. ഇന്ന് നേരത്തെയാണോ? ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ രമേശേട്ടൻ അവളോട് ചോദിച്ചു. അതെ, പതിവ് പുഞ്ചിരിയില്ലാതെ പറഞ്ഞുകൊണ്ട് അവൾ ബസ് സ്റ്റോപ്പിലേക്ക് കയറി നിന്നു. എന്തോ വല്ലാത്ത സങ്കടം. കൂടെ ഇവ തലേന്ന് വിളിച്ച് പറഞ്ഞതുകൂടി ആലോചിച്ചതും അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇത്ര കാലം കൂടെ നിന്നിട്ട് അവളെന്നെ ഒറ്റക്കാക്കി പോകുവാ. ഹൃദയത്തിൽ നിന്നും അറിയാതെ ഒരു തേങ്ങൽ പുറത്തു വന്നു. ബസ് വന്നതും അതിൽ കയറിക്കൊണ്ട് പതിവ് സീറ്റിലിരുന്നു. മഴക്കാർ മൂടിയ അന്തരീക്ഷം നോക്കിയിരിക്കുമ്പോൾ തൻ്റെ മനസ്സും ഇതുപോലെയാണെന്ന് അവൾ ഓർത്തു. പഴയ തകരപ്പെട്ടി പുറത്തെടുത്ത് സ്കൂൾ ഡയറി തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഇവ. ബുക്കുകൾക്കിടയിൽ നിന്നും കിട്ടിയ ഡയറി എടുത്തുകൊണ്ട് അവൾ ടീച്ചേഴ്സിൻ്റെ ഫോൺ നമ്പർ എഴുതിയ പേജ് എടുത്തു. ആനിമിസ് എന്ന് എഴുതിയിരിക്കുന്ന നമ്പർ ഫോണെടുത്ത് പ്രതീക്ഷയോടെ കോൾ ബട്ടൺ അമർത്തി. റിങ് പോകുന്നത് കേട്ടതും ആശ്വാസം തോന്നി. ഹലോ. മറുപുറത്തു നിന്നും ഗാംഭീര്യമുള്ള ശബ്ദം. എവിടെയോ കേട്ടുമറന്ന പോലെ. ഞാൻ ആനി ടീച്ചർ. അവൾ മുഖവുരയോടെ ചോദിച്ചു. അമ്മ കുളിക്കുക. ആരാണെന്ന് പറയണം? ഞാൻ അത് ഇങ്ങോട്ടൊന്ന് വിളിക്കാൻ പറയാവോ? പ്രതീക്ഷയോടെ ചോദിച്ചു അവൾ. ഓക്കെ. ഫോൺ വെച്ച് കഴിഞ്ഞതും ആ ശബ്ദം അവളുടെ കർണപടങ്ങളിൽ തങ്ങി നിന്നു. അത്രയും പരിചിതമായ ശബ്ദം. നാളെ വൈകുന്നേരം വേണം പോകാൻ. അത്യാവശ്യമായ ഡ്രസ്സുകൾ ബാഗിൽ നിറച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു.
അമ്മ, എനിക്ക് അമ്മയുടെ ഒരു സാരി തരാമോ? സുലോചനയുടെ സാരിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഏത്? അച്ഛൻ പണ്ട് വാങ്ങിത്തന്ന വയലറ്റ് കളറുള്ള ആ പട്ടുസാരി. അത് നിനക്കെന്തിനാ ഇവ? താ അമ്മ, ആവശ്യം വന്നാലോ. എടുത്തോ. അമ്മയുടെ സമ്മതം കിട്ടിയതും അവൾ അവരുടെ മുറിയിലേക്ക് നടന്നു. അലമാര തുറന്ന് ആ സാരി കൈക്കലാക്കി. പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അവൾ ഓടിച്ചെന്ന് എടുത്തു. ഹലോ. മധുരമായ ശബ്ദം, അത്രയും നേർത്ത ശബ്ദം. ടീച്ചർ, ഞാൻ അവന്തികയാ, പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ബിയിലെ. മുഖവുരയോടെ അവൾ തന്നെ പരിചയപ്പെടുത്തി. ഇവക്കുട്ടി, എന്താ വിശേഷിച്ച്? അവളുടെ സ്വരത്തിലെ സൗമ്യത അവൾക്ക് ധൈര്യം നൽകി. ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് വരുന്നുണ്ട് ടീച്ചർ. എനിക്ക് ടീച്ചറെ ഒന്ന് കാണണമെന്നുണ്ട്. അതിനെന്താ, ഇവ ഇങ്ങ് വീട്ടിലേക്ക് പോര്. എപ്പോഴാ എത്തുന്നതെന്ന് വിളിച്ചു പറയണം. ഞാൻ എൻ്റെ മകനെ അയക്കാം. അവരുടെ സംസാരത്തിൽ അവൾക്ക് ആശ്വാസം തോന്നി. മുന്നിലൊരു വഴി തുറന്നു കിട്ടിയ പോലെ. വിശേഷങ്ങളൊന്നും പറയാൻ മുതിരാതെ അവൾ ഫോൺ വെച്ചു. നേരിൽ പറയാം എന്താണേലും. അന്ന് വിനോദ് വന്നതും അവൾ കാര്യങ്ങൾ അയാളെ പറഞ്ഞ് മനസ്സിലാക്കി. നന്ദു മുഖം വീർപ്പിച്ചുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് പോയി. നന്ദു, സജീവേട്ടൻ എല്ലാവരും പോയോ? നന്ദുവിൻ്റെ കൂടെ മുറിയിൽ കയറി അവൾ ചോദിച്ചു. എല്ലാവരും പോയി, ഇന്നലെ തന്നെ. പുള്ളി ഒറ്റയ്ക്കാണ്. ഇവിടെ എല്ലാവരും ഉണ്ടായിട്ടും ചേച്ചി ഓടി ഒളിക്കുവാണല്ലോ. ഞങ്ങൾ ചേച്ചിയില്ലാതെ എങ്ങനെ ഇവിടെ സന്തോഷത്തിൽ കഴിയും? ആരാ ഈ പറയുന്നേ? കഴിഞ്ഞ വർഷം ഒരു കാനഡക്കാരൻ്റെ ആലോചന വന്നപ്പോൾ നമുക്ക് ചേച്ചിയെ കെട്ടിച്ചു വിടാമെന്ന് പറഞ്ഞ ആളാ. ഈ തലസ്ഥാനം കാനഡയുടെ അത്രയും ദൂരമൊന്നുമില്ല. ഇവ പറഞ്ഞതും അവൻ മുഖം വിഷമത്തോടെ വെച്ചു. ഹൃദയം വല്ലാത്ത വേദന. ചേച്ചിക്ക് എല്ലാം കളിയാണ്. ഞാൻ വെറുതെ പറഞ്ഞതാ നന്ദു. പരിഭവിക്കുന്നവൻ്റെ അരികിൽ ഇരുന്നു കൊണ്ട് അവൻ്റെ നെറുകയിൽ തലോടി. നീ ചേച്ചിയെ കാണാൻ വരണം. പിന്നെ നീനുമോളുടെ പഠിപ്പ് നോക്കണം. പിന്നെ കൂട്ടുകാരുടെ കൂടെ പൊക്കോ. പക്ഷേ അന്നത്തെ പോലെ കുടിക്കാനൊന്നും നിൽക്കരുത്. കേൾക്കുന്നുണ്ടോ നീ? ഒന്നും മിണ്ടാതെ പിണക്കത്തോടെ നിൽക്കുന്നവനെ നോക്കി അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവനെ ചേർത്തുകൊണ്ട് അവൻ്റെ നെറുകയിലൊന്ന് മുത്തി. ചേച്ചിക്ക് നിങ്ങളെ വിട്ടു പോവാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, ഇവിടെ പറ്റാഞ്ഞിട്ടാ. ജീവിതത്തിലെ വലിയ പിഴവ് അവളുടെ കണ്ണുകളെ നിറച്ചു. അവൻ്റെ അടുത്ത് നിന്നും പോയി തൻ്റെ റൂമിൽ ചെന്നു. സങ്കടം തോന്നി അവൾക്ക്. മഹിയോട് അങ്ങേയറ്റം ദേഷ്യം തോന്നി. രാത്രി അനു എത്തുമ്പോൾ വൈകിയിരുന്നു. എന്താ നീ വൈകിയേ? അനുവിനോടായി ഇവ ചോദിച്ചു. നീ എന്നെ കാത്തു നിൽക്കണ്ടായിരുന്നു ഇവ. നാളെ കഴിഞ്ഞാൽ ഇങ്ങനെ ആരും ഉണ്ടാവില്ലല്ലോ. തനിച്ചായി പോവില്ലേ ഞാൻ? അനു വിതുമ്പി. നീ കരയാതെ, എല്ലാം ശരിയാവും. നിനക്ക് ലീവ് കിട്ടിയോ? ഉം. ഇന്ന് എം ഡിമാർ ആരുമില്ലായിരുന്നു. ഹേമ മാഡത്തിനോട് കുറേ പറയേണ്ടി വന്നു. രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാലോ. നീ പോയി ഫ്രഷായി വാ. അനു അകത്തേക്ക് പോയതും വീടിനടുത്ത് വരുന്ന വെട്ടം കണ്ട് അവൾ പുറത്തേക്കിറങ്ങി. സജീവായിരുന്നു അത്.
ആരിത്? സജീവേട്ടനോ? അകത്തേക്ക് വാ. ഇല്ല, ഞാൻ ഈ ബൈക്ക് നന്ദുവിനെ ഏൽപ്പിക്കാൻ വന്നതാ. അവിടെ നിന്ന് പോന്നപ്പോൾ അവനോട് ഞാൻ പറഞ്ഞതാ ഇതെടുക്കാൻ. സജീവേട്ടൻ ബുദ്ധിമുട്ടിയല്ലേ? പണം ഞാൻ പെട്ടെന്ന് തരാം. എനിക്കിപ്പോൾ തരാൻ കഴിയാഞ്ഞിട്ടാ. ബൈക്ക് സജീവേട്ടൻ തന്നെ വെച്ചോ. കയ്യിൽ പണമുണ്ടാകുമ്പോൾ ഞാൻ തന്നോളാം. അപ്പോൾ ബൈക്ക് തിരിച്ചു തന്നാൽ മതി. അത് വേണ്ടടോ, ഇത് അവന് ഞാൻ വാങ്ങിയതാ. എൻ്റെ കൂടെ അനിയനാ അവൻ. സജീവ് ബൈക്ക് സ്റ്റാൻഡിൽ ഇട്ട് അതിൽ നിന്നും ഇറങ്ങി. സജീവേട്ടൻ വീട്ടിലേക്കാണോ? കഴിച്ചിരുന്നോ? അതെ, കഴിച്ചിരുന്നു. ഇരുവരും പരസ്പരം മൗനത്തിലിരുന്നു, എന്ത് പറയണമെന്നറിയാതെ. ഞാൻ നാളെ പോകുവാ ട്രിവാൻഡ്രം. അവിടെ ഒരു ജോലി നോക്കുന്നുണ്ട്. എന്നെ പഠിപ്പിച്ച ടീച്ചറുടെ വീട് അവിടെയാ. സജീവേട്ടനോട് നന്ദിയുണ്ട്, ഒരു നിമിഷം എനിക്ക് പറ്റിയ തെറ്റ് തിരുത്തി തന്നതിന്. സജീവേട്ടൻ വന്നില്ലായിരുന്നുവെങ്കിൽ. ഇവ. അത്രമേൽ ആർദ്രമായ അവൻ്റെ ശബ്ദം. അവൾ അവനെ പുഞ്ചിരിയോടെ നോക്കി. നാളെ എപ്പോഴാ പോകുന്നത്? സജീവ് തിരക്കി. വൈകുന്നേരമാകും. അമ്മുവിന് അവിടെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അനുവും അവളും കൂടെ കാണും. അവിടെ എത്തിയിട്ട് ഞാൻ ടീച്ചറെ വിളിക്കും. ഞാൻ ടീച്ചറിൻ്റെ വീട്ടിൽ പോകും. അവർ തിരിച്ചു നാട്ടിലേക്കും. ഇവ, എനിക്ക് എനിക്ക് തന്നെ ഇഷ്ടമാടോ. കൂടെ കൂട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ജീവിതത്തിൽ സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ ആരുമില്ലാത്തവനാണ് ഞാൻ. തന്നെ എനിക്ക് വലിയ ഇഷ്ടാടോ. സജീവ് അവൻ്റെ മനസ്സ് അവൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. സജീവേട്ടൻ എന്തൊക്കെയായി പറയണേ? ഞാൻ അങ്ങനെയൊന്നും സജീവേട്ടനെ കണ്ടിട്ടില്ല. എൻ്റെ നല്ല സുഹൃത്തായി മാത്രമേ ഞാൻ പെരുമാറിയിട്ടുള്ളൂ. എൻ്റെ ജീവൻ രക്ഷിച്ചതും മറക്കില്ല. പക്ഷേ സജീവേട്ടൻ പറഞ്ഞതുപോലുള്ളൊരിഷ്ടം ഇല്ല, എനിക്കില്ല സജീവേട്ടാ. അവനെ തിരുത്തിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ പറഞ്ഞു. ഹേയ്, താൻ ടെൻഷനാവണ്ട. പറയണമെന്ന് തോന്നി. പിന്നീട് ആലോചിച്ചപ്പോൾ പറയാതെ പോയി എന്ന സങ്കടം ഉണ്ടാകരുത് എന്ന് കരുതി. കാര്യമാക്കണ്ട, എനിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന് കൂട്ടിയാ മതി. പിന്നെ ഞാനും പോകുക. നമ്മുടെ സുഖുവേട്ടനില്ലേ, പുള്ളിയുടെ അളിയൻ ഒരു വിസ ശരിയാക്കി അങ്ങ് ഖത്തറിൽ. താൻ വരുമ്പോൾ ഒരു പക്ഷേ ഞാൻ ഇവിടെ ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ താൻ നോ പറഞ്ഞത് കൊണ്ട് എനിക്ക് നല്ലൊരു അറബി പെണ്ണിനെ അവിടെ നോക്കാലോ. ചെറുപുഞ്ചിരി ചുണ്ടിൽ നിറച്ച് കളിയോടെ പറഞ്ഞവൻ. ആ പിന്നെ ഈ വണ്ടി നന്ദുവിന് കൊടുത്തേക്ക്. പിന്നെ ലൈസൻസ് എടുക്കാൻ പറയണം. ഞാൻ നടന്നോളാം, പോട്ടെ. അവളോട് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. പൂർണ്ണമായി തകർന്നവൻ. സ്വയം പുച്ഛം തോന്നി. കുഞ്ഞിലേ മുതലേ പതിഞ്ഞ മുഖം എങ്ങനെ മറക്കും? ഭാഗ്യമില്ലാത്തവനായി പോയില്ലേ താൻ? ഹൃദയം അവൾക്കായി അലമുറയിട്ട് കരയുമ്പോഴും അവൻ്റെ ചുണ്ടുകൾ പുഞ്ചിരി കൂട്ടുപിടിച്ചു. അവളുടെ ഓർമ്മകൾ മാത്രം മതി ഇനി സജീവിന് ജീവിക്കാൻ. മനസ്സിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞവളെ പറിച്ചെറിയാൻ അവന് കഴിയില്ലായിരുന്നു. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്. ജീവനോളം സ്നേഹിച്ചാലും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സജീവ് പോയതും ഇവ അകത്തേക്ക് നടന്നു. അകന്നു പോകുന്നത് തന്നെ പ്രാണനോളം സ്നേഹിക്കുന്നവനാണെന്ന് അറിയാതെ, അവനോളം തന്നെ മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനും മറ്റാർക്കും കഴിയില്ലെന്ന് മനസ്സിലാക്കാതെ.
രാവിലെ ഉറക്കമുണർന്നതും പെട്ടെന്ന് തന്നെ കുളിച്ച് ഒരുങ്ങി അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഹൃദയത്തിൽ വല്ലാത്ത തണുപ്പ്. അനുവും കൂടെ തന്നെയുണ്ട്. ഇരുവർക്കിടയിലും നീണ്ട മൗനം. എന്നോട് പിണക്കമാണോ നീ? ഇവ അനുവിനെ നോക്കി സൗമ്യതയോടെ ചോദിച്ചു. എനിക്കെന്ത് പിണക്കം? എല്ലാം നഷ്ടപ്പെടുത്തി പോകുന്നത് നീയല്ലേ? അനു അങ്ങനെ പറഞ്ഞതും ഇവ ഒരു നിമിഷം സ്തബ്ധയായി. വിഷമം തോന്നി അവൾക്ക്. അനുവും തന്നെ മനസ്സിലാക്കുന്നില്ല. കണ്ണുനീർ തുടച്ചുകൊണ്ട് നടക്കുമ്പോൾ അനു അവളുടെ കരങ്ങൾ കോർത്ത് പിടിച്ചു. സോറി ഇവ, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. നീ പോയാ എൻ്റെ ജീവൻ്റെ പകുതി പോയ പോലെയാണെടി. അനു കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. ഇവയും കരഞ്ഞുപോയി. ശരിയാണ് അനു പറഞ്ഞത്. ഒരുമിച്ച് വളർന്നവർ, ഒരുമിച്ച് പഠിച്ചവർ, ഒരിക്കൽ പോലും പിരിഞ്ഞിരുന്നിട്ടില്ല. ഒരു ദിവസത്തിൽ കൂടുതൽ കാണാതെ നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. വേണ്ട അനു, പോകാതെ പറ്റില്ല. എല്ലാവർക്കുമിടയിൽ ഒരു പരിഹാസമായി എനിക്കിനിയും അന്നത്തെ പോലെ വല്ല അബദ്ധവും തോന്നിയാലോ? ഇവ പറഞ്ഞതും അനു അവളെ നെറ്റി ചുളിച്ചു നോക്കി. എന്തബദ്ധം? അനുവിൻ്റെ സ്വരത്തിൽ മൂർച്ച കൂടി. അപ്പോഴാണ് ഇവയും താനെന്താ പറഞ്ഞത് എന്ന് ആലോചിച്ചത്. പറയിവ. അതനു, ഞാൻ ഒന്ന് പരുങ്ങിക്കൊണ്ട് അന്ന് ആത്മഹത്യ ചെയ്യാൻ പോയതും സജീവ് രക്ഷിച്ചതുമുൾപ്പെടെ എല്ലാം അവൾ അനുവിനോട് പറഞ്ഞു. അനു അവളെ തുറിച്ചു നോക്കിയതും കുറ്റവാളിയെപ്പോലെ അവൾ തല താഴ്ത്തി. ഒരു നിമിഷം സജീവേട്ടൻ വൈകിയിരുന്നുവെങ്കിലോ? കൂടുതലൊന്നും ഇവയോട് ചോദിക്കാൻ അനുവിന് തോന്നിയില്ല. അനു അവളുടെ കൈകൾ വിട്ട് അമ്പലത്തിലേക്ക് കയറി. ഇവയും അവൾക്ക് പിന്നിൽ നടന്നു. ക്ഷമിക്കടി, ഇനി ഞാൻ ആലോചിക്ക പോലുമില്ല. പ്രാർത്ഥിക്കുന്നവളെ ചെവിയിൽ ഇവ അടക്കം പറഞ്ഞു. ഒന്ന് തുറിച്ചു നോക്കിയ അനു അവളുടെ ചിരി കണ്ട് പതിയെ പുഞ്ചിരിച്ചു. അത് മതിയായിരുന്നു ഇവയ്ക്കും. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഇരുവരും ഒരുപാട് സംസാരിച്ചു. കൂടെ തനിക്ക് ജോലി ശരിയായാൽ അനുവിനെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന് അവൾ വാക്കുകൊടുക്കുകയും ചെയ്തു.